ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് cloves അഥവാ നമ്മുടെ ഗ്രാമ്പു, ഇതിൻ്റെ കുറച്ച് ഗുണങ്ങളെക്കുറിച്ച്, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ ഇത് അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും, പക്ഷേ അറിയാത്തവരും ഒരുപാട് പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് തൊണ്ടവേദന, വരണ്ട ചുമ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിൽ നിന്ന് ഒരേ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം എടുത്ത് നമ്മുടെ വായിൽ ഇങ്ങനെ ഇട്ടേക്കണം. തൊണ്ടവേദന, ഒരുമാതിരി ഡ്രൈ ആയിട്ടുള്ള ചുമ ഒക്കെ മാറുന്നതിന് വായിലൊരെണ്ണം ഇട്ടിരുന്നാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ നീര് തൊണ്ടയിലേക്ക് ഇറക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഡ്രൈ ആയിട്ടുള്ള ആ കഫും അതുപോലെ തൊണ്ടവേദനയും മറ്റ് ചികിത്സകളൊന്നുമില്ലാതെ തന്നെ മാറുന്നതാണ്. ഒരേ ഒരു ഗ്രാമ്പു ഇങ്ങനെ ഒരു കണ്ടിന്യൂ ഒരു 3 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും തൊണ്ടവേദന പൂർണ്ണമായിട്ടും മാറും. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. അതുപോലെ നമ്മുടെ വായ്ക്കുള്ളിൽ വരൾച്ച, ചിലർ പറയും എത്ര വെള്ളം കുടിച്ചാലും മതിയാവാത്ത പോലെ, വാ ഉണങ്ങുന്ന പോലെ, അങ്ങനെയുള്ളവർക്ക് ഒരു പരിഹാരമാണ്. ഇതിൽ നിന്ന് ഒരു ക്ലോവിൽ നിന്ന്, അതായത് ഗ്രാമ്പൂവിൽ നിന്ന് ഒരേ ഒരു പീസ് വായ്ക്കുള്ളിൽ ഇട്ടേക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചവച്ച് കൊടുക്കുക, അത് തീരും വരെ. അങ്ങനെയാകുമ്പോൾ 1-2 ദിവസം കൊണ്ട് തന്നെ ആ പ്രശ്നത്തിനും പരിഹാരമാണ്. അതുപോലെ തന്നെ പല്ല് വേദന, അതുപോലെ തന്നെ പല്ലിൻ്റെ ഊനിന് ചിലർക്ക് പൊട്ടൽ, ബ്ലഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഊനിന് പഴുപ്പുണ്ടാവും. ഇതിനുമൊക്കെ നല്ലൊരു പരിഹാരമാണ്. ഇതെൻ്റെ അടുത്തൊരു ദന്തൽ ഡോക്ടർ തന്നെ പറഞ്ഞതാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ പീസ് ഇത് ഗ്രാമ്പു വായ്ക്കുള്ളിൽ ഇട്ടിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചവച്ച് കൊടുത്താൽ നമ്മുടെ മൗത്ത് ഫ്രഷ്നറായിട്ടും ഇതിരിക്കും. അതുപോലെ തന്നെ പല്ലിനുണ്ടാവുന്ന അല്ലെങ്കിൽ ഊന് വേദന, ഊന് പൊട്ടൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. അതുപോലെ acidity പ്രശ്നങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. ചില ആഹാരങ്ങളൊക്കെ കഴിച്ചാൽ, എന്താഹാരം കഴിച്ചാലും acidity പ്രശ്നം അല്ലെങ്കിൽ വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കും നമ്മൾ ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം ഒരെണ്ണം വായിലിട്ട് ചവയ്ക്കുകയാണെങ്കിൽ ഈ acidity യുടെ പ്രശ്നത്തിൽ നിന്നും പരിഹാരമാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ കുഞ്ഞറിവ് ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ തന്നെ അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.